നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മളിപ്പോൾ ഒരു ജാതകം നോക്കുന്ന സമയത്ത് നമ്മളതിനകത്ത് ഓരോ ഗ്രഹങ്ങളുടെയും ഓരോ സ്ഥാനങ്ങളൊക്കെ നോക്കും. രവി എവിടെയാണ്, ചന്ദ്രൻ എവിടെയാണ്, കുജൻ എവിടെയാണ്, ബുധൻ എവിടെയാണ്, അതിൻ്റെ ഭാവാധിപന്മാർക്ക് ബലമുണ്ടോ എന്നൊക്കെ നോക്കും. അതുപോലെ തന്നെ ജാതകത്തെ അതിപ്രധാനമായി നോക്കുന്നതാണ് വ്യാഴം എവിടെ നിൽക്കണു, ലഗ്നാൽ വ്യാഴം എവിടെ നിൽക്കുകയാണ്, ആ വ്യാഴത്തിന് ബലമുണ്ടോ, ആ വ്യാഴത്തിന് മൗഢ്യമുണ്ടോ. നമ്മൾ കുട്ടി പെട്ടെന്ന് മനസ്സിലാവും ബുധന് മൗഢ്യമുണ്ട് തിരുമേനി, കുട്ടികൾ പഠിക്കണില്ല എന്നൊക്കെ പറയണവരെ എന്ന് പറയണ പോലെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് എന്താ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാശി വയ്ക്കുമ്പോഴാണെങ്കിൽ വ്യാഴം തെളിഞ്ഞു വന്നാൽ നമ്മൾ പറയും ആ ഈശ്വരാധീനം ഉണ്ട് കേട്ടോ, വ്യാഴം മറഞ്ഞാൽ നമ്മൾ പറയും ഈശ്വരാധീനം കുറവാട്ടോ എന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർ നിരന്തരം പലപ്പോഴും അമ്പലത്തിൽ പോയിട്ടും ചിലപ്പോൾ ദൈവാധീനം തെളിയാതെയും വരുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്. അപ്പം ജീവിതത്തിനകത്തെ ഈ വ്യാഴഗ്രഹം എന്ന് പറയണത് ഒരു വളരെ പ്രാധാന്യമാണ്. വ്യാഴദശാകാലവും പ്രാധാന്യമാണ്, വ്യാഴത്തിൻ്റെ അനുഗ്രഹകലയും പ്രാധാന്യമാണ്. എല്ലാ ദശാസന്ധികളിലും ഇടയ്ക്കിടയ്ക്ക് ഈ വ്യാഴത്തിൻ്റെ അപഹാരങ്ങൾ കയറി വരാറുണ്ട്. അതുപോലെ തന്നെ വ്യാഴഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് സർവ്വസമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സമാധാനപരമായി നിൽക്കുന്ന, സന്തോഷകരമായി നിൽക്കുന്ന ഒരു പൂർത്തീകരണത്തിൻ്റെ, ഒരവസാനത്തിൻ്റെ, ഒരു സംതൃപ്തിയുടെ ഒക്കെ കിട്ടണമെങ്കിൽ വ്യാഴം അനുഗ്രഹിക്കണം. അപ്പോൾ വ്യാഴം ആരാണ്? വ്യാഴത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയാണ്. ബൃഹസ്പതിയെ നമ്മൾ ശ്രീകൃഷ്ണനായിട്ടും മഹാവിഷ്ണുവായിട്ടൊക്കെ സങ്കല്പിക്കുന്നുണ്ട്. ബൃഹസ്പതി അറിയാം, നമ്മൾ നവഗ്രഹത്തിൽ ബൃഹസ്പതി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ശ്രീകൃഷ്ണനായിട്ടും മഹാവിഷ്ണുവായിട്ടും സങ്കല്പിക്കും. അപ്പോൾ നമ്മൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ് ഏതാണെന്ന് വെച്ചാൽ വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ചയുടെ പ്രത്യേകത എന്താണ്? അത് വിഷ്ണുവിന് പ്രാധാന്യമുള്ള ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം തിരുവോണ നക്ഷത്രത്തിലെ വിഷ്ണു ജനിച്ച് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം തന്നെ അതിന് പ്രാധാന്യമുണ്ട്. വ്യാഴാഴ്ച ദിവസം സർവ്വഭാഗ്യാഭിവൃദ്ധിക്ക് വ്യാഴം പ്രാധാന്യമാണ് എന്നാണ് പറയുന്നത്. എല്ലാ ഭാഗ്യാഭിവൃദ്ധിക്കും വ്യാഴം പ്രാധാന്യമാണ്. അത് വ്യാഴം എന്ന് പറഞ്ഞാൽ ബൃഹസ്പതി ഭഗവാൻ അനുഗ്രഹം കിട്ടുക മാത്രമല്ല, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും കിട്ടുക, രണ്ടും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമുക്ക് ഭാഗ്യം കൂടാം, അല്ലെങ്കിൽ ഭാഗ്യം ഉണ്ടാവും നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ. അതിനകത്ത് ഏറ്റവും കാര്യമാണ് പണ്ട് തൊട്ട് അറിയാം, പല അമ്മമാർക്കും അറിയാൻ പറ്റും. ഇപ്പം നമുക്ക് വീഡിയോ കാണുമ്പോൾ പല അമ്മമാരും ഇപ്പോൾ കമൻ്റായിട്ട് തന്നെ പറയും, വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക, വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക എന്ന് പറഞ്ഞാൽ അതിപ്രാധാന്യമാണ്. എന്തിനാ അത്? വ്യാഴാഴ്ച ഒരിക്കൽ എടുക്കണം കുറേ കാര്യങ്ങളുണ്ട്, ഒരു കാര്യം മാത്രമല്ല. വ്യാഴാഴ്ച ഒരിക്കൽ എടുക്കുന്ന ഏറ്റവും നല്ലത് സന്തതി പരമ്പരകളുടെ നന്മയ്ക്കാണ്. കുട്ടികൾ നന്നാവാനും കുട്ടികൾക്ക് നല്ല ജീവിതം ഉണ്ടാവാനും കുട്ടികൾ നല്ല സ്ഥലത്തെത്താനും അമ്മമാരെടുക്കുന്ന വ്രതം ഒരിക്കലാണ് വ്യാഴാഴ്ച ഒരിക്കൽ.
അതുപോലെ തന്നെ വ്യാഴാഴ്ച ഒരിക്കലെടുത്താൽ സർവ അഭീഷ്ടസിദ്ധിയാണ് ഫലം, സർവ അനുഗ്രഹമാണ്. എല്ലാ അനുഗ്രഹവും നിറഞ്ഞ ദിവസമാണ് വ്യാഴാഴ്ച. സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഭാഗ്യത്തിൻ്റെ കാരകനും കൂടിയാണ് വ്യാഴം. അപ്പോൾ എല്ലാ ഭാഗ്യാഭിവൃദ്ധിക്കും വ്യാഴാഴ്ച ഒരിക്കലും നല്ലതാണ്. സാമ്പത്തികപരമായിട്ടും സമാധാനപരമായ ജീവിതത്തിന് വ്യാഴാനുഗ്രഹം നല്ലതാണ്. അപ്പോൾ ഈ വ്യാഴാഴ്ച ഒരിക്കലെടുക്കുന്ന ഗുണങ്ങളാണ് ഞാനീ പറയണത്. വ്യാഴാഴ്ച ഒരിക്കലെടുത്തു കഴിഞ്ഞാൽ ഒന്ന്, കുട്ടികൾക്ക് വളരെ കേമാണ്, പരമ്പര രക്ഷപ്പെടും, പരമ്പര നല്ല സ്ഥാനത്തെത്തും. വ്യാഴാഴ്ച ഒരിക്കലെടുത്താൽ സമ്പത്തുണ്ടാവാനും സമൃദ്ധി ഉണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും നല്ലതാണ്. വ്യാഴാഴ്ച ഒരിക്കലെടുത്തു കഴിഞ്ഞാൽ ഭാഗ്യാഭിവൃദ്ധിക്ക് നല്ലതാണ്. വ്യാഴാഴ്ച ഒരിക്കലെടുത്താൽ നല്ല കുട്ടികളുണ്ടാവാൻ നല്ലതാണ്. സന്താനം ഉണ്ടാവാത്തവർക്ക് വ്യാഴാഴ്ച ഒരിക്കൽ പറയുന്നുണ്ട്, നല്ല സന്താനം ഉണ്ടാവാൻ വ്യാഴാഴ്ച ഒരിക്കലാണ്. സന്തതി പരമ്പര നന്നാവണം മാത്രമല്ല. അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഒരിക്കൽ വിഷ്ണു പ്രാധാന്യമായ ദിവസങ്ങളാണ് ജീവിതത്തിനകത്തെ എല്ലാ വിജയത്തിലേക്കും നമ്മളെ നയിക്കാൻ. അതായത് എന്താ പറയണേ, പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പാഞ്ചാലിയുടെ ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ട കൃഷ്ണനും, കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ തേരാളിയായിട്ടും, സന്താനഗോപാലമൂർത്തി സമയത്ത് സന്താനങ്ങളെ സംരക്ഷിക്കുന്ന ആളായിട്ടും, അങ്ങനെ വേണ്ട എന്തൊരു എത്ര, അതായത് രോഗങ്ങൾ കൊണ്ട് അലയുന്ന ഒരാൾക്ക് ധന്വന്തരിമൂർത്തിയായിട്ടും, അങ്ങനെ വിഷ്ണുവിൻ്റെ നിരവധി ഭാവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് അല്ലേ? ഈ ഭാവങ്ങളൊക്കെ പ്രീതിപ്പെടാൻ നല്ലതാണ് വ്യാഴാഴ്ച ഒരിക്കൽ. ഇപ്പം എന്താ പറയണേ, വ്യാഴാഴ്ച ഒരിക്കൽ എന്ന് പറഞ്ഞാൽ അത്ര കേമായിട്ടൊന്നുമില്ല. വ്യാഴാഴ്ച ദിവസം അരിയാഹാരം വൈകുന്നേരം കഴിക്കാതിരിക്കുക, ഒരു നേരം അരിയാഹാരം അത്രേ ഉള്ളൂ. ഉച്ച വരെയൊക്കെ നമ്മൾ സാധാരണ പോയിട്ട് വൈകുന്നേരങ്ങളിൽ അരിയാഹാരം കഴിക്കാതിരിക്കുക, മനസ്സിലാവുന്നു. അപ്പോൾ പെട്ടെന്ന് പറയാം, ഷുഗർ ആയതുകൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം ചപ്പാത്തിയാണ്, അപ്പോൾ പിന്നെ ഞാൻ എന്നും ഒരിക്കലെടുക്കുവാണല്ലോ, അത് പോരാ, അത് പോരാ. കാരണം ഇപ്പോൾ പല ആൾക്കാരും വൈകുന്നേരം ഓട്സും ചപ്പാത്തിയൊക്കെ വൈകുന്നേരം കഴിക്കണം. അപ്പം ഞങ്ങളെന്നും ഒരിക്കലാ തിരുമേനി, അതല്ല വ്യാഴാഴ്ച ഒരിക്കൽ. വ്യാഴാഴ്ച ഒരിക്കൽ എടുക്കുന്നൊരു ചിട്ടയും കൂടെയുണ്ട്. വ്യാഴാഴ്ച ഒരിക്കൽ എടുക്കുന്ന ആൾ രാവിലെ വ്യാഴാഴ്ച ദിവസം sreekrishna ഭഗവാന്റെയോ മഹാവിഷ്ണുവിൻ്റെയോ അമ്പലങ്ങളിൽ പോയി ദർശനം നടത്തുക. ഭഗവാന് 4 പ്രദക്ഷിണം നടത്തി നെയ്വിളക്ക് നടത്തിയിട്ട് ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തും ഞങ്ങളുടെ പരമ്പരയിൽ ഉണ്ടാകാൻ പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ച ദിവസം വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടെടുക്കുന്നതിനെയാണ് വ്യാഴാഴ്ച നോയമ്പ്. തീർന്നോ? തീർന്നില്ല. അതുകൊണ്ടും കഴിയില്ല. അദ്ദേഹത്തെ അന്ന് തൊഴുതിരിക്കണം, മനസ്സിലാവുന്നുണ്ട്. പിറ്റേ ദിവസം പറ്റുവാണെങ്കിൽ, വ്യാഴാഴ്ച ദിവസം ഒരിക്കലെടുത്തിട്ട് പിറ്റേ ദിവസം പറ്റുവാണെങ്കിൽ വീണ്ടും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ച് അവസാനിപ്പിക്കുക എന്ന് പറയും. ഇനി അത് പറ്റില്ലെങ്കിൽ തുളസി വെള്ളം കഴിച്ചിട്ട് അവസാനിപ്പിച്ചാലും മതി. തുളസി വെള്ളം ഇട്ടിട്ട് നമ്മളത് പാരണ വീടി തീർക്കാം. അപ്പം നമ്മൾ അസുഖം കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് തടി കുറയ്ക്കാൻ വേണ്ടി വൈകുന്നേരം അരിയാഹാരം ഒഴിവാക്കിയ ആൾക്കാർ ഞാൻ വ്രതത്തിലാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഭജനത്തിലൂടെ ഭക്തിയിലൂടെ ആ ദിവസത്തെ വരവേൽക്കുമ്പോഴാണ് അത് നൊയമ്പാവണത്. നമ്മൾ കിണറിൽ നിന്ന് കോരിയ വെള്ളം ഭഗവാന്റെ ശരീരത്തിലൂടെ സ്പർശനം ചെയ്ത് അത് കോവിലൂടെ തിരിച്ച് പാത്രത്തിലേക്കാവുമ്പോഴാണ് തീർത്താവണത്, അല്ലേ? അതാണ് തീർത്താവണത്. അപ്പോഴാണ് തീർത്താവണേ, ദിവ്യൌഷധമായ മരുന്നാവണേ. അത് വെള്ളം കിണറ്റിലെയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്, നമ്മൾ ആ ദിവസത്തെ ആചരിക്കുന്ന രീതിയാണ് നമ്മുടെ വ്രതം. അപ്പം അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഭഗവാൻ guruvayurappan എ ധ്യാനിച്ച്, അല്ലെങ്കിൽ പൂർണ്ണത്രയേശനെ ധ്യാനിച്ച്, അല്ലെങ്കിൽ പത്മനാഭസ്വാമിയെ ധ്യാനിച്ച്, അല്ലെങ്കിൽ sreekrishna ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പിരുന്ന് നാരായണനാമം ജപിക്കുക, നാരായണീയം ജപിക്കുക, നാരായണനാമം ജപിക്കുക, ഹരേ രാമ ജപിക്കുക. അന്ന് ഭഗവാന് വേണ്ടി ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നാമജപാദികൾ മുടങ്ങുക. അങ്ങേക്ക് വേണ്ടി ഇന്ന് ഞാൻ ഒരിക്കലിരിക്കുകയാണ്, അങ്ങേക്ക് വേണ്ടി ഞാൻ ഇന്ന് വ്രതത്തിലാണ്, ഇന്ന് ഞാൻ വ്യാഴാഴ്ച വ്രതത്തിലാണ് എന്ന് നാമജപത്തിലൂടെ അദ്ദേഹത്തോട് അറിയിക്കുക. രാവിലെ വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വൈകുന്നേരം നാമജപാദികളിലും മുഴങ്ങി പൂർണ്ണമായിട്ട് അതിനകത്ത് ലയിച്ച് പിറ്റേ ദിവസം രാവിലെ പാരണ വീടുമ്പോഴാണ് ഈ വ്യാഴാഴ്ച ഒരിക്കൽ അവസാനിപ്പിക്കുന്നത്. എൻ്റെ അറിവിലുള്ള ഒരുപാട് അമ്മമാർ വ്യാഴാഴ്ച ഒരിക്കൽ എടുക്കുന്നവരാണ്. എന്തുകൊണ്ടാണ്? അവരുടെ കുടുംബത്തെ ശ്രീത്വം നിലനിർത്താൻ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിലനിർത്താൻ, അവരുടെ കുട്ടികളുടെ അവരുടെ പരമ്പരയെ ഉത്തരോത്തര അഭിവൃദ്ധിയിലെത്തിക്കാൻ. എല്ലാ അമ്മമാരും മിക്കവാറും ഞാൻ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഈ വളരെ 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 നിസ്സാരമായ കാര്യമാണ്. തിങ്കളാഴ്ച ഒരിക്കൽ ഈ വിവാഹത്തെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ആയുസ്സിന് വേണ്ടി ആഗ്രഹിക്കുന്ന സ്ത്രീകൾ എടുക്കുന്ന നൊയമ്പ് പോലെ തന്നെ, അവരെടുക്കുന്ന പ്രാർത്ഥന പോലെ തന്നെ നമ്മുടെ പരമ്പര രക്ഷപ്പെടുന്നതിന് വേണ്ടി, നമ്മുടെ പരമ്പരയ്ക്ക് നല്ല ബുദ്ധി തോന്നുന്നതിന് വേണ്ടി, പരമ്പരയ്ക്ക് നല്ല ഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി, പരമ്പരയ്ക്ക് നല്ല വിദ്യ ലഭിക്കുന്നതിന് വേണ്ടി, പരമ്പരയുടെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി വ്യാഴാഴ്ച ഒരിക്കലെടുക്കുന്നത് അതികേമമാണ്, അതിശക്തമാണ്, ഏറ്റവും ദിവ്യമായ ദിവസവുമാണ്. പക്ഷേ രാവിലെ വിഷ്ണുക്ഷേത്ര ദർശനം നിർബന്ധമായി ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് ചോദിക്കാം, ഞങ്ങൾ വിദേശീയരാണ്, ഞാൻ കാനഡയിലാണ്, ദുബായിലാണ്, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും തിരുമേനി? രാവിലെ വിഷ്ണുക്ഷേത്ര ദർശനമൊന്നും ഇവിടെ ഇല്ല, അമ്പലങ്ങളൊന്നുമില്ല. വേണ്ട, രാവിലെ എണീറ്റിട്ട് നെയ്വിളക്കൊക്കെ കൊളുത്തിട്ട് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ ജപിച്ചോളൂ. ഒരു 10-20 മിനിറ്റ് നാമം ജപിക്കൂ, വൈകുന്നേരം ജപിക്കൂ, രാവിലെ വൈകുന്നേരം ജപിക്കൂ, മതി. നമ്മുടെ എന്താ പറയണേ, പിന്നെ താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠിച്ച ശ്രീകോവിലിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്ന സങ്കല്പത്തോടു കൂടി, അല്ലെങ്കിൽ ഭഗവാൻ guruvayoorappan ൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്ന സങ്കല്പത്തോടു കൂടി, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അമ്പലത്തിൽ നമസ്കരിക്കുന്ന സങ്കല്പത്തോടു കൂടി, നമ്മുടെ പൂജാമുറിയുടെ മുമ്പിനകത്ത് നെയ്വിളക്കിലോ നിൽക്കുന്ന ഭഗവാന്റെ ശ്രേഷ്ഠ രൂപത്തെ മനസ്സിൽ കൊണ്ടുകൊണ്ട് ആ ഭഗവത് സ്വരൂപത്തിന് മുമ്പിൽ നമസ്കരിച്ച് നാമം ജപിച്ച് നമസ്കരിച്ച് നിങ്ങൾ വെറുതെ എടുത്തോളൂ. അപ്പം നാട്ടിലുള്ളവർക്ക് ഇതാകാവോ? അത് പറ്റില്ലേ. നാട്ടിലുള്ളവർ തൊട്ടടുത്ത അമ്പലമുണ്ട്, അമ്പലത്തിൽ പോയി തന്നെ ചെയ്യണം. ഞാൻ ഒരു നിവൃത്തിയില്ലാത്തവരുടെ കാര്യം പറഞ്ഞത്. വൈകുന്നേരവും ഇതുപോലെ തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ കലിയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, കലിയുഗയുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, കലിയുടെ സങ്കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, കലിയുഗ ഭഗവാന്റെ എല്ലാ കഷ്ടതകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും ഉത്തമമായ ഏറ്റവും ഉഗ്രൻ മന്ത്രം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഹരേ രാമയാന്ന് ഭാഗവതത്തിൽ പറയുന്ന അതേ മന്ത്രം ജപിക്കുക. അതിപ്പോൾ ഞാൻ പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ശനി കുജനും എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് വരുന്നൊരു സമയമുണ്ട്. ചിലപ്പോൾ ഒരു 1, 2, 3 മാസക്കാലം. ഞാനത് ആ വാർഷിക ഫലത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല ദാരിദ്ര്യത്തിലേക്ക് എത്താനുള്ള സാധ്യതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒത്തിരി വരാനും, അതുപോലെ തന്നെ പൊതുവെ 2024 കുറച്ചു കാലം സാമ്പത്തിക പരാധീനതകളൊക്കെ ഉണ്ടാവാനും കഷ്ടങ്ങളുണ്ടാവാനും സങ്കടങ്ങളായി ന്യൂസുകളേക്കാനൊക്കെ സാധ്യതയുള്ള കാലഘട്ടങ്ങളാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ കാലത്തിൻ്റെ പരീക്ഷണങ്ങളിൽ രക്ഷപ്പെടാനായിട്ട് എന്തുമാത്രം ജപിക്കാവോ ഹരേ രാമ അത്രയും ജപിക്കുക. ആ പരീക്ഷണങ്ങൾ എൻ്റെ കുടുംബത്ത് വരല്ലേ ഭഗവാനെ, ആ പരീക്ഷണങ്ങൾ എൻ്റെ മക്കളിൽ ഭവിക്കല്ലേ ഭഗവാനെ, ആ പരീക്ഷണങ്ങൾക്ക് ഞങ്ങളുടെ ദുരിതത്തിലേക്ക് വരല്ലേ ഭഗവാനെ. ആ സങ്കല്പത്തിൽ ഹരേ രാമ ജപിച്ചോളൂ. വൈകുന്നേരം അങ്ങ് ജപിച്ചോളൂ. ഇപ്പം എന്താ പറ്റിയ? അതികേമമായി നിൽക്കുന്ന സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളായിരിക്കും. അപ്പം എല്ലാ ദിവസങ്ങളും ഒരിക്കലെടുക്കുന്നതിന് ഓരോ ദിവസവും പ്രാധാന്യമുണ്ട് എന്ന് വയ്ക്കുക. ആ ഓരോ ദിവസത്തെ പ്രാധാന്യത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. വ്യാഴാഴ്ച ഒരിക്കൽ എന്ന് പറയുന്ന സാധനം അതിപ്രാധാന്യമാണ്. അതെന്തിനാ? നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടിയാണ്, പരീക്ഷണങ്ങളിൽ രക്ഷപ്പെടാനാണ്, സങ്കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ്, സമാധാനത്തിന് വേണ്ടിയാണ്, ശാന്തിക്ക് വേണ്ടിയാണ്, സന്തോഷത്തിന് വേണ്ടിയാണ്, പരമ്പരയുടെ ഉയർച്ചയ്ക്കാണ്. അങ്ങനെ നിരവധി നിരവധി ഫലങ്ങളാണ്. അതുപോലെ ജാതകത്തിൽ വ്യാഴം നല്ല സ്ഥാനത്തല്ല, 3, 6, 8, 12 മറിഞ്ഞു നിൽക്കുന്ന ജാതകകാരനാണ്. അദ്ദേഹം എന്ത് ചെയ്താലും കേമാവില്ല. കാരണം അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയതാണ് ഈ വ്യാഴാഴ്ച ഒരിക്കലും നാമജപവും. എന്തൊക്കെ ചെയ്താലും ദൈവാധീനം തെളിയാത്ത ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്നതാണ് വ്യാഴാഴ്ച ഒരിക്കലും. എന്തൊക്കെ ചെയ്താലും ഭാഗ്യം കാണുന്നില്ല, അവർക്കെടുക്കാൻ പറ്റിയതാണ് വ്യാഴാഴ്ച ഒരിക്കൽ. അപ്പോൾ വ്യാഴാഴ്ച ഒരിക്കലെന്ന് പറയുന്നതിന് നിരവധി നിരവധി ഫലങ്ങളാണ് പറയണത്. കാരണം അത് വൈഷ്ണവ പ്രാധാന്യമുള്ളത് കൊണ്ട് അതിനെ നമുക്ക് ഒരു വാക്കിൽ ഒതുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈശ്വര പ്രാധാന്യത്തോടുകൂടി, ഈശ്വര വിശ്വാസത്തോടുകൂടി, നാമജപാദികളുടെ സങ്കല്പത്തോടുകൂടി വ്യാഴാഴ്ച ഒരിക്കലും എടുത്തോളൂ. അത് മറ്റൊരു ലോകത്തെ, മറ്റൊരു പരമ്പരയെ, മറ്റൊരു ശ്രേഷ്ഠമായ പരമ്പരയെ നിങ്ങളുടെ കുടുംബങ്ങളിൽ സൃഷ്ടിച്ചിരിക്കും. നമസ്കാരം. ഗോവിന്ദമ്പുരി.